Romeo and Juliet. Rachana Kannan Saju. സമന്തയുടെ ചിരിയും നയൻതാരയുടെ കണ്ണുകളും അനുഷ്കയുടെ മെയ്യഴകും മൊത്തത്തിൽ ഒരു സിനിമാ നടിയെ പോലെ തോന്നിപ്പിക്കുന്ന ആരും കൊതിക്കുന്ന സൗന്ദര്യവുമായി തന്റെ മുന്നിലിരിക്കുന്ന ഭാവി വധുവിനെ നോക്കി കണ്ണെടുക്കാതെ വെള്ളമിറക്കിക്കൊണ്ട് ആകാശിരുന്നു. മാളിലെ ആ കോഫി ഷോപ്പിൽ മറ്റുള്ളവർ വരുന്നതും പോകുന്നതൊന്നും അവൻ അറിയുന്നതേയില്ല. കല്യാണം ആലോചിച്ച പെണ്ണ് തന്നെ കാണണമെന്ന് പറഞ്ഞുവെന്നും ഒരു ദിവസം തനിക്കൊപ്പം ചെലവഴിക്കണമെന്നും പെണ്ണിന്റെ അച്ഛനും തന്റെ അച്ഛന്റെ കൂട്ടുകാരനുമായ മേനോനങ്കിൾ പറഞ്ഞപ്പോൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായിരിക്കും അവൾ ധരിക്കുന്ന വേഷം? പുറത്ത് പഠിച്ച കുട്ടിയാകുമ്പോൾ ജീൻസും ടോപ്പും ഒക്കെ ആയിരിക്കും. തലേന്ന് രാത്രി ഉറങ്ങാതെ തന്റെ ദേവതയെ സ്വപ്നം കണ്ടുവന്ന ആകാശിന്റെ മനസ്സ് നിറഞ്ഞു. എങ്കിലും അവളുടെ മുഖത്തൊരു ഭാവവ്യത്യാസവും ചുറ്റും നോക്കുന്ന കണ്ട ആകാശിന്റെ ഉള്ളൊന്ന് വിറച്ചു. ഈശ്വര, ഇനി തന്നെ ഇഷ്ടപ്പെട്ടില്ലായിരിക്കുമോ? തന്റെ ഡ്രീം ഗേളായി താൻ അവളെ കണ്ടു കഴിഞ്ഞു. ചിറക് വിടർത്തിയ മാലാഖയെപ്പോലെ അവൾ ഉള്ളിൽ പറന്നുകൊണ്ടിരിക്കുന്നു. ഈ നിധിനെ എനിക്ക് കിട്ടാണ്ടിരിക്കുവോ? ആകാശിന്റെ മനസ്സ് വേവലാതിപ്പെട്ടു. എന്തുപറ്റി, എന്നെ ഇഷ്ടമായില്ലേ? തന്റെ ഡ്രീം ഗേളിന്റെ മുഖത്ത് നോക്കി അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. എന്താണെങ്കിലും അഞ്ജന തുറന്നു പറഞ്ഞോളൂ, ഞാൻ കുറച്ച് ഓപ്പൺ ടൈപ്പാ. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. വയറിനെന്തോ ഒരു അസ്വസ്ഥത. രാവിലെ 2 തവണ വയറിളകിയായിരുന്നേ. ഈ ടോയ്ലറ്റ് എവിടെയാണോ?
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ.
എന്തോന്ന് വയറിളക്കോ? ഞെട്ടിലോട് ആകാശ് ചോദിച്ചു. Sorry, loose motion. ഈ വയറ്റിൽ നിന്ന് ഇങ്ങനെ അഴിഞ്ഞു പോകില്ലേ? നിങ്ങളുടെ നാട്ടിൽ അതിന് വേറെ എന്തെങ്കിലുമാണോ പറയുന്നത്? എനിക്കറിയില്ല. നശിപ്പിച്ച്
നാറ്റിച്ചു നാറ്റിച്ചു.
ആകാശിന്റെ മനസ്സ് പറഞ്ഞു. കക്കൂസിൽ നിന്ന് ഇറങ്ങി വരുന്ന മാലാഖയെ ആകാശ് ഒരു നിമിഷം മനസ്സിൽ വിഷ്വലൈസ് ചെയ്തു. ഒടിഞ്ഞുകുത്തി വയറും തിരുമ്മി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന തന്റെ മാലാഖയെ. പോയി, കംപ്ലീറ്റ് മൂടും പോയി. ഛേ. അതെ ആകാശ്, എനിക്ക് ബാത്റൂമിൽ പോകണം, ഇല്ലെങ്കിൽ ഇവിടെ ആകെ ചളാവും. ദാ ആ കോർണറിലെ ബാത്റൂം. ആകാശം വരൂ പ്ലീസ്. അയ്യേ, ഞാനെന്തിനാ വരുന്നേ? എനിക്ക് പരിചയമില്ലാത്ത സ്ഥലമല്ലേ. ഏത് കക്കൂസോ? അല്ല ആകാശ്, പ്ലീസ് ഒന്ന് വാ, പുറത്ത് നിന്നാ മതി. ആകാശിന്റെ ചെവിയിൽ നിന്നൊരു കിളി പുറത്തേക്ക് പറന്നു.
കിളികൾ പറന്നതോ.
ടോയ്ലറ്റിന് മുമ്പിലെത്തി. ഈ ബാഗും ഫോണും പിടിച്ചോളൂ, ആരെങ്കിലും വിളിച്ചെടുക്കണേ. അവൾ ബാത്റൂമിലേക്ക് ഓടിക്കയറി. ആകാശ് ബാഗും പിടിച്ച് ലേഡീസ് ടോയ്ലറ്റിന് മുമ്പിൽ ഭിത്തിയിൽ ചാരി നിന്നു. ദേടി ഒരു പെങ്കോന്തൻ പെണ്ണിന്റെ ബാഗും പിടിച്ച് നിൽക്കണ നോക്ക്. രണ്ട് പെണ്ണുങ്ങൾ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് പോയി. അകത്ത് കയറി അഞ്ജന ഒളിപ്പിച്ചു വെച്ച ഫോണെടുത്ത് കൂട്ടുകാരിയെ വിളിച്ചു. എങ്ങനെയുണ്ടടി എക്സ്പ്രഷൻ? മാളിന്റെ മറ്റൊരു കോർണറിൽ എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന അനിയത്തി. പശു ചാണകിടാൻ നിൽക്കുന്ന പോലെയുണ്ട്, പാവം. ഓക്കെ എന്നാ വെക്കുക, നീ ഉണ്ണിയുടെ ആ ഫോണിലേക്കൊന്ന് വിളിക്കാൻ പറ. ഉണ്ണി ആകാശിന്റെ കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് വിളിച്ചു. ആകാശ് പരിഭ്രമത്തോടെ ഫോൺ എടുത്തു. മുത്തേ ചക്കര ഉമ്മ.
എന്റെ ചക്കര മോളല്ലടി.
ആകാശ് ഞെട്ടലോടെ ഫോണിലേക്ക് നോക്കി. പ്രിയ എന്ന് സേവ് ചെയ്തേക്കുന്നു. ആണിന്റെ ശബ്ദം. സാധാരണ നാട്ടിൽ വന്ന് ആദ്യം വരുന്ന എൻ്റെ അടുത്തേക്കല്ലേ? ഞാനറിഞ്ഞോ നീ ഏതോ മരം കൊണ്ട് കാണാൻ പോയേക്കുവാന്ന്? മരം കൊണ്ട് നിന്റെ തന്ത, ആകാശം മനസ്സിൽ പറഞ്ഞു. അതെ, കല്യാണം കഴിഞ്ഞാൽ ഇടക്കൊക്കെ നമുക്ക് കൂടണം കേട്ടോ. എന്താടി ഒന്നും മിണ്ടാത്ത? ആകാശ് ഫോൺ കട്ട് ചെയ്തു. അഞ്ജന ഇറങ്ങി വന്നു. ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ട് ആകാശ്, എന്തൊരാശ്വാസം.
പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ആകാശ് അവൾ അടിമുടി നോക്കി. നമുക്ക് ആകാശിന്റെ ഗസ്റ്റ് ഹൗസ് വരെ ചുമ്മാ പോയാലോ? അതെന്തിനാ? വെറുതെ. കാറിൽ അവർ യാത്ര തുടർന്നു. ആകാശ് ഇതിനു മുന്നേ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? അതിനുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല. താനോ? കാർ ഓടിക്കുന്ന അഞ്ജനെ നോക്കി ആകാശ് ചോദിച്ചു. ചായ കുടിക്കാൻ വേണ്ടി ആരെങ്കിലും ഒരു ചായക്കട വാങ്ങുമോ ആകാശ്? ആഹാ. ആകാശിനാകെ തലകറങ്ങുന്ന പോലെ തോന്നി. അടുത്ത കിളി ചെവിയുടെ പുറത്തു പറക്കാൻ റെഡിയായി നിന്നു. അഞ്ജന വണ്ടി നിർത്തി. എന്താ നിർത്തിയേ? ആകാശ് സംശയത്തോടെ ചോദിച്ചു. ഏതാ ആകാശിന്റെ ബ്രാൻഡ്? വിസ്കി, റമ്മ് അതോ ബ്രാൻഡിയോ? ഞാൻ കുടിക്കില്ല. ഓ, so sad. അവളിറങ്ങി നേരെ ബീവറേജിലേക്ക് കയറി. ചേട്ടാ, ഒരു മാജിക് മൊമെന്റ് ഫുള്ള്. അവർ വീണ്ടും യാത്ര തുടർന്നു. അതെ, തനിക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ. നമ്മളൊരു പെണ്ണാണല്ലോ വന്നല്ലേ? അതിന് ഒന്നുമില്ല, ചോദിച്ചു എന്നേ ഉള്ളൂ. അവൾ വീണ്ടും വണ്ടി നിർത്തി. എന്തേ? സംശയത്തോട് ആകാശ് ചോദിച്ചു. നമ്മൾ ഗസ്റ്റ് ഹൗസിലേക്കല്ലേ പോകുന്നത്, തനിക്കെന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങിച്ചോ. എന്തു വാങ്ങാൻ? എടോ, കോണ്ടം വാങ്ങണി വാങ്ങിക്കോളാൻ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എന്തേ ഇടാറില്ലേ? പറക്കാനിരുന്ന കിളി അകത്ത് ഉറങ്ങിക്കിടന്ന കിളിയും വട്ടമിട്ട് പറന്നു തുടങ്ങി.
വെള്ളാരം കിളികൾ വലം വെച്ചു പറക്കും വേനൽ മാസം.
അതെ ആകാശ്, ചോക്ലേറ്റ് ഫ്ലേവർ വേണ്ട, എനിക്ക് സ്ട്രോബെറിയാണ് ഇഷ്ടം. ആകാശ് ഡോറ് വലിച്ചടച്ചു. ഗസ്റ്റ് ഹൗസ് അകത്തേറി ആകാശും അഞ്ജനയും. അഞ്ജന, ഇത് ശരിയാവില്ല. എനിക്ക് ഇത്രക്കൊന്നും ഓപ്പൺ ആയിട്ടുള്ള പെൺകുട്ടിയെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന് ഞാൻ പറഞ്ഞു എന്നെ കെട്ടണമെന്ന്. നമുക്ക് ഈ ഡേ മറക്കാനാവാത്തൊരു ദിവസമാക്കി മാറ്റാം. അഞ്ജന അവൻ്റെ അടുത്തേക്കിരുന്നു. മുകളിൽ നിന്നും ആകാശിൻ്റെ സുഹൃത്തുക്കൾ നാലുപേര് ഇറങ്ങി വന്നു. അഞ്ജന ഞെട്ടലോടെ അവരെ നോക്കി. അതിനെന്താ, മറക്കാനാവാത്ത ദിവസമാക്കി മാറ്റാം, പക്ഷെ കൂടെ ഇവരും കാണും. അഞ്ജനയുടെ ഒരു കിളി പറഞ്ഞു.
കിളിപോയി.
ആകാശ് അവളുടെ ചുണ്ടെന്ന് വിറച്ചു. ഞങ്ങൾ അഞ്ചുപേരും ഒരുമിച്ചാണ് എപ്പോഴും ചെയ്യാറ്. അതിപ്പോൾ ഇവരുടെ ഭാര്യമാരായാലും. ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണും അങ്ങനെ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അഞ്ജനയ്ക്ക് വിരോധമില്ലെങ്കിൽ. അവൾ ചാടി എഴുന്നേറ്റു. ആകാശ്, എന്നെ തിരിച്ചുകൊണ്ട് വിട്. അത് പറ്റില്ല അഞ്ജന, കോണ്ടം വാങ്ങി ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഇനി കഴിഞ്ഞിട്ട് പോയാൽ മതി. ആകാശ് പ്ലീസ്, ഞാനൊരു തമാശക്ക് തന്നെ ഒന്ന് പൊട്ടനാക്കാൻ പ്ലീസ്. ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ ഈ ദിവസം നീ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ആകാശ് നോ. പൊക്കിയെടുക്കണ അവളെ. ആകാശ് അവരോട് പറഞ്ഞു. അഞ്ജന ഭയന്ന് ഓടി. അവർ പിന്നാലെ ഓടി. വാതിൽ തുറക്കാൻ ശ്രമിച്ച അഞ്ജന പരാജയപ്പെട്ടു. അവർ അടുത്തെത്താറായി. അഞ്ജനയുടെ നിയന്ത്രണം വിട്ടു. അവൾ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. ആ വോഡ്ക്കെടുത്ത് അവളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്ക്. എല്ലാം കഴിഞ്ഞ് ബോധം വന്നാൽ മതി അവൾക്ക്. ആകാശ് പ്ലീസ് പ്ലീസ്, എന്നെ ഇവിടെ ഞാൻ പൊക്കോളാം പ്ലീസ്.
അവളുടെ കരച്ചിൽ കണ്ട ആകാശിന് ചിരി വന്നു. അവൻ പൊട്ടിച്ചിരിച്ചു. നിന്റെ വയറിളക്കം മാറിയോടി? എന്നാ എണീക്ക് അവിടുന്ന്. അവൾ എണീറ്റു. സ്മാർട്ട്നെസ് നല്ലതാ, പക്ഷെ ഓവർ സ്മാർട്ട് ആവരുത്. എൻ്റെ പൊന്നു മകളെ, ഞങ്ങളിവൻ്റെ കൂട്ടുകാരാ, ഒന്ന് പേടിപ്പിക്കാൻ പറഞ്ഞപ്പോൾ വന്നതേ ഉള്ളൂ. അവരുടെ വാക്കിൽ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആ മക്കളുടെ സേവനം കഴിഞ്ഞു, ഇനി സ്വർഗത്തിലെ കട്ടുറുമ്പാതെ വിട്ടോ. അവർ ചിരിച്ചുകൊണ്ട് പടിയിറങ്ങി. നിറകണ്ണുകളോട് അഞ്ചനെ നിന്നു. മോങ്ങൽ നിർത്തടി. ഞാൻ മോങ്ങിയൊന്നുമില്ല. ആ അത് ഈ മോന്ത കാണും പറയാം. ഞാൻ പൊക്കോട്ടെ. എങ്ങോട്ട്? അറിയില്ല. വിഷമായോ? അവളൊന്നും മിണ്ടിയില്ല. ഇച്ചിരി കുസൃതിയൊക്കെ നല്ലതാ, പക്ഷെ അത് ആളെ പൊട്ടനാകുന്ന പോലെ ആവരുത്. സോറി. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. എന്തേ, വേറെ പ്രേമം വല്ലതും ഉണ്ടായിരുന്നോ? മൗനം. പിന്നെ ഇമാതിരി പ്രഹസനം എന്തിനായിരുന്നു? എനിക്കിപ്പോൾ കല്യാണം വേണ്ട. എന്നാ പിന്നെ ആദ്യമേ അത് വാ തുറന്നങ്ങ് പറഞ്ഞാ പോരെ, വെറുതെ എന്നെ വട്ട് കളിപ്പിക്കണോ? പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതി. ആ ബെസ്റ്റ്. രണ്ടുപേരും കുറച്ചുനേരം മൗനം പാലിച്ചു. ഇനിയിപ്പോ ഈ കോണ്ടെന്ത് ചെയ്യണം? അവൻ തമാശയോട് ചോദിച്ചു. എടുത്താ തലയിലേക്ക് വെക്ക്. ഇത് തലയിൽ വെക്കാനുള്ളതല്ല. ഓഹ്, കലിപ്പാണല്ലോ. നിന്നെ തിരിച്ചുകൊണ്ടിടാൻ എനിക്കൂടി തോന്നണ്ടേ? എന്തുകൊണ്ടാ കല്യാണം വേണ്ടെന്ന് പറഞ്ഞെന്ന് പറയാമോ? എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. എന്നെക്കാൾ 2 വയസ്സിന് ഇളയതായിരുന്നു അവൻ. ശരിക്കും പറഞ്ഞ ഒരു പക്വതയില്ലാത്ത ഒരുത്തൻ. പക്വതയില്ല, പേടിയില്ല. പേടിയില്ലെന്നല്ല, പേടി എന്തെന്നറിയില്ല. ന്യൂസിലൻഡിലെ വനാക്കയിൽ സ്കൈ ഡൈവ് ചെയ്യുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. മറക്കാൻ പറ്റണില്ല. ഒരുമിച്ച് പോയ ഇടങ്ങളിലെല്ലാം അവൻ്റെ ഓർമ്മകൾ വേട്ടയാടുന്നോണ്ടാ നാട്ടിലേക്ക് വന്ന്. ഇവിടെ വന്നപ്പോൾ കല്യാണം എന്ന് പറഞ്ഞ് വീട്ടുകാർ ഇങ്ങനെ ചിരിച്ചു കളിച്ച് നടക്കുന്നതേ ഉള്ളൂ. ഉള്ളിൽ തീയ. അവിടെ ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയായിരുന്നു. എന്നും അവൻ്റെ മുഖം കണ്ടുണരും, മടിയിലുറങ്ങും. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എനിക്ക് മറ്റൊരാളെ ആ സ്ഥാനത്ത് കാണാനായിട്ടില്ല ആകാശ്. ഞാൻ മാറും, മാറ്റിയെടുക്കും. പക്ഷേ ജീവിതം ജീവിച്ചാലേ പറ്റൂ. സമയം വേണം. എൻ്റെ വീട്ടുകാരാണെങ്കിൽ താൻ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാൻ തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. അവൾ കണ്ണുമീഴ്ച നിന്നു. അവൻ സമ്മതം കാത്തു നിൽക്കാതെ അവളെ വാരിപ്പുണർന്നു. എന്നെ ഇഷ്ടമാണെന്ന് പറയുക, ഞാനും തന്നെ ഇഷ്ടമായിരുന്നു എന്ന് പറയാം. 2 വർഷം കഴിഞ്ഞ് എൻഗേജ്മെൻറ്റ്, 3-ാം വർഷം കല്യാണം എന്ന് പറയാം. പിന്നെ അവർ വേറെ ആലോചനയ്ക്ക് പോവില്ല. അതിനുള്ളിൽ മനസ്സ് മാറി അങ്ങനെ നടക്കട്ടെ. അല്ലെങ്കിൽ ഞാൻ കാത്തിരിക്കാം. നിനക്കൊരു പെണ്ണുണ്ടെങ്കിൽ അത് ഇവള് മതിയെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.